ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരുപാട് നാളായി നമ്മളുടെ ചെടികളുടെ അപ്ഡേഷനായിട്ട് കാണിച്ചിട്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ കോഴിക്കൂടിന്റെ ഫുൾ വർക്കുകൾ കഴിഞ്ഞിട്ട് അതിൽ കോഴീനൊക്കെ ആക്കണ ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ അപ്ഡേഷൻ, അതായത് നമ്മളെ ചെടികളുടെ അപ്ഡേഷൻ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളതും അതുപോലെ ഒരുപാട് ദുഃഖമുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട് നമ്മളെ ഈ ഒരു കൃഷി മേഖലയിൽ കേട്ടോ. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മളെ കോഴിക്കോടെ വീഡിയോ നമ്മളതിന്റെ താഴെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോടേക്ക് ഏകദേശം ഒരു 10,000 റുപ്യോളം ആയിട്ടുണ്ട്. അത്ര വലിയ കോഴിക്കോടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് നല്ല സേഫ് ആയിരിക്കും. അതുപോലെ തന്നെ അല്ല അടിപൊളി കോഴിക്കോട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ മനസ്സിലായി, നിങ്ങളപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോ കിട്ടാലേ വാ. അപ്പം നമ്മൾ ഒരുപാട് സന്തോഷം ഒരുപാട് ദുഃഖമുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതെന്താന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. ഗൈസ്, നമ്മൾ ആദ്യം ദുഃഖമുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ദുഃഖം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പപ്പായ മരം തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് വന്ന പപ്പായ മരമായിരുന്നു. മുകളിലൊക്കെ നോക്കി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇലകളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ ഇലകളും കാര്യങ്ങളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയില്ല. പിന്നെ കണ്ടോ ആ ഭാഗത്തെ ഇല പൂവും കൂടിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വരുന്ന ചെടികളുടെ ഈ ഒരു എന്താ പൂവും കാര്യങ്ങളൊക്കെ അതൊക്കെ നാശമായി പോവാണ് കേട്ടോ. പിന്നെ നോക്കിയാൽ ഈ ഒരു പപ്പായക്കൊന്നും ബലമില്ലാണ്ട് ഭയങ്കര എന്താ പറയുക മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ കണ്ട ഇതൊക്കെ മോശമായി. എന്താണെന്നറിയില്ല, പപ്പായ നമുക്ക് എന്താ പറയുക ഞാൻ അടി ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോന്ന് അറിയില്ല. പക്ഷെ നല്ല രീതിയിൽ മോശമായിട്ട് നമ്മളതിന്റെ ഇലകൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഭയങ്കരമായിട്ട് പഴുത്തുടങ്ങിയിട്ടുള്ളതാണ്. അത് മാത്രമല്ല, പിന്നെ നമുക്കുള്ളൊരു വിഷമം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കയ്പയ്ക്കൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ വളഞ്ഞ് അതുപോലെ തന്നെ ഇതിൽ പുഴു വെക്കുക, പുഴു കുത്തുക, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വരുന്നൊരു ദുഃഖം എന്ന് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങളുള്ളത് നമ്മളെ പീച്ചിങ്ങ നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 10-30 പീച്ചിങ്ങ നമുക്ക് കിട്ടും. നമുക്ക് വെളിയിൽ നമ്മൾ കടയിലൊക്കെ ചോദിച്ചാൽ 10-60 ഉറുപ്പ് ഉണ്ട് കേട്ടോ ഒരു കിലോനെ നമ്മളെ പീച്ചിങ്ങയ്ക്ക്. പക്ഷെ നമ്മളിവിടെ 10-30ഓളം പീച്ചിങ്ങ നമുക്കിവിടെ ഗ്രോ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പീച്ചിങ്ങ നമ്മൾ ഒരുപാട് പേർക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഒരുപാട് പേർക്കും അതുപോലെ നമ്മളുടെ റിലേറ്റീവ്സിനും ഒക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതാണ് വളരെ വലിയൊരു സംഭവം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിത് ഇത്രയും സംഭവമായിട്ട് വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് വേറെ എന്താ കേസ് എന്ന് വെച്ചാൽ നമ്മളുടെ പടവലം, നമുക്കൊരു ഭയങ്കര വിഷമമായിരുന്നു പടവലം. തരി പൂ പോലും ഇട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പടവലം കായ്പൂ ഇടുകയും വലിയ വലിയ കായകൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ട് ട്ടോ. അത് ഞാൻ ഗൈസ്, നമ്മളെ പടവലം കായ്പൂ ഇട്ടെന്ന് പറഞ്ഞില്ലേ, അത് പിന്നെ മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളുടെ ഈ കയ്പ്പയ്ക്ക എന്ന് പറയുന്നത് ഒരുപാട് ഉണ്ടാവുണ്ടെങ്കിലും ഇതേപോലെ നാശാവുകയാണ്. പിന്നെ നമ്മളുടെ പീച്ചിങ് നോക്കിയാൽ നല്ല രീതിയിൽ ഇതുപോലെ ഒരുപാട് പീച്ചിങ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ സംഭവങ്ങൾ എന്ന് പറയാ, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് പീച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വരക്ക് വരികയെങ്കിലും ആ ഉള്ളിലേക്ക് നോക്കിയാലും പീച്ചിങ്ങുകൾ ചെറുത് വലുതൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ പടവലം നോക്കിയേ ഫ്രണ്ട്സ്, എൻ്റെ പൊന്നെ എനിക്ക് അത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അടിപൊളി പടവലങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് നീളമുള്ള ടൈപ്പ് പടവലല്ല കേട്ടോ, ഇത് ഉണ്ട ടൈപ്പ് പടവല. കണ്ടാ, ഒന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ദേ രണ്ട് അതിൻ്റെ അപ്പുറത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു ഉള്ളിൽ കണ്ട ഗൈസ് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കണ്ട പടവലം, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് നമ്മളുടെ കുക്കുംബറാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ പടവലം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മളെ ദേ ഈ ഒരു ഭാഗത്ത് പടവലം നിൽക്കണായിട്ട് കാണാൻ പറ്റും കണ്ട. അങ്ങനെ ഒരു 5-6 6-7 പടവലങ്ങ തന്നെ ഈ ഒരു ഇതിലുണ്ട് കേട്ടോ. പിന്നെ അത് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ പടവലങ്ങ നോക്കി ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലും അടിയിലൊക്കെ ആയിട്ട് ഒരുപാട് പടവലങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി വലിയ പടവലങ്ങ, ഞാൻ ആദ്യമായിട്ട് കണ്ട പടവലങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു കുറച്ച് വലിയ പടവലങ്ങ നിൽക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നത് കണ്ട ഗൈസ്. ഇതാണ് കുറച്ചും കൂടി വലിയ പടവലമായിട്ട് വന്നുള്ളത് കണ്ട. എന്താ കുറച്ചും കൂടി വലിയ പടവലങ്ങ കേട്ടാ. സംഭവം സന്തോഷമുള്ളൊരു ദിവസമായി മാറി. കാരണം വെച്ചാൽ പടവലം തീരെ ഗ്രോ ആയിട്ടുണ്ടായിരുന്നില്ല. നമുക്കൊരു പൂ പോലും, അതായത് സാധാ പൂ പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരുപാട് പൂക്കള് ഇതിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഭാഗത്ത് പടവലം നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കറക്റ്റ് അതിന്റെ അടുത്തേക്ക് പോയിട്ട് കണ്ട, ഇതും ഒരു പടവലം. പിന്നെ ഇത് പറഞ്ഞ കായ്പൂ ഉണ്ടായി നിൽക്കേണ്ടത് ചിലപ്പോ കറക്റ്റായിട്ട് ഉണ്ടായി വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പം നോക്കിയേ, നമ്മള് അങ്ങനെ ഒരുപാട് കായ്പൂവും അതുപോലെ തന്നെ ഒരുപാട് പടവലം, ഏകദേശം ഞാൻ എണ്ണിയിട്ട് ഒരു 6-7 പടവലങ്ങ തന്നെ ഉണ്ടായിട്ടുണ്ട്. ദാ ഈ നിൽക്കുന്നതും പടവലം തന്നെ കേട്ടോ. അതിൻ്റെ ഉള്ളില് കണ്ടാ, ഈ നിൽക്കുന്നത് കണ്ട, അതിന്റെ അടുത്ത് നിൽക്കുന്നതും പടവലാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയ കാരണം എവിടേക്കാണ് ഇത് നിൽക്കണമെന്നുള്ളത് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല.
അതെ, ഇതൊക്കെ പീച്ചിങ് നിൽക്കുന്നുണ്ട്. അവിടെ കയ്പക്കായ, അങ്ങനെ പാവയ്ക്കും പീച്ചിങ് ഉണ്ട്. ഇതൊക്കെ പീച്ചിങ്. നമുക്ക് ഒരുപാട് പീച്ചിങ് നാശമായി പോകുകയും ഒരുപാട് പീച്ചിങ് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കൃഷിയിൽ ഒരുപാട് ഇതായിട്ട് വന്നിട്ടുള്ള ഒരു കൃഷി എന്ന് പറയുന്നത് നമ്മളുടെ ചെരവക്കായാണ്. ചുരങ്ങ ചെരവക്കായ ഗൈസ്. അപ്പം നമ്മൾ ഇങ്ങനെ പോവാന്ന് വെച്ചെങ്കിൽ നമ്മൾ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മൾ ഇത് കുക്കുമ്പർ നിലത്തായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ മുകളിലേക്ക് പോകുമ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് കുക്കുമ്പർ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ പോകുമ്പോൾ ഒരുപാട് കുക്കുമ്പറുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെരവക്കായ ഞാൻ കൃത്യമായിട്ട് കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാണ് നമ്മുടെ ചെരവക്കായ ഗായ്സ്. നോക്കിയേ, ചെരവക്കായ കണ്ട, ഇത് കണ്ട, ഇതാണ് ചെരവക്കായ. ഇതിന്റെ അപ്പുറത്ത് നമ്മളെ പടവലങ്ങ നിൽക്കുന്നുണ്ട്. ചെരവക്കായ 1 2 3, 3 ചെരവക്കായ അതിന്റെ ചെറുതൊരു ടൈപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നോക്കിയേ ഗൈസ്, ഇത് നമ്മുടെ പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ് നമുക്ക് ഒരുപാട് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ള ചെരവക്കായ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വേറൊരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നിലത്തായിട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് വലിയൊരു ചെരവക്കായ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട ഗൈസ്. ഇതാണ് ഗംഭീരമായിട്ട് വലിയ ചെരവക്കായ എന്ന് പറയുന്നത് കണ്ട. എന്താ ഇവിടെയും ഒരു ചെറിയ ചെരവക്കായൊക്കെ ഉണ്ട്. ഗൈസ്. പിന്നുള്ളത് നമ്മളുടെ കിരൺ, അതായത് നമ്മളുടെ തണ്ണിമത്തന്റെ ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ അന്ന് കണ്ട തണ്ണിമത്തൻ നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് എവിടെയോ ആയിരുന്നു കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് നോക്കട്ടെ. ഞാൻ ഇന്നലെ ജസ്റ്റ് നോക്കുന്നിടത്ത് കണ്ടിരുന്നത്. ഓക്കെ, ഇതാണ് ട്ടോ നമ്മളുടെ തണ്ണിമത്തൻ എന്ന് പറയുന്നതാണ്. ഇത് കിരണാണ് കണ്ടാ, കിരൺ തണ്ണിമത്തൻ കുറച്ചൊന്ന് വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത് വെള്ളരിക്കായ ഉണ്ട്. നമുക്ക് നമ്മളുടെ അമരപ്പയർ നല്ല രീതിയിൽ മുകളിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇവിടെയും വേറെ ടൈപ്പ് ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, അത് തന്നെയുള്ളൂ. പിന്നെ വേറെ ഒരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് നമ്മളുടെ ചീരയാണ് കേട്ടോ ഗൈസ്. നോക്കിയേ നോക്കിയേ ചീര നോക്കിയേ, നമ്മളെ സുന്ദരിച്ചീര നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്, വിളവെടുക്കാനായിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ചുമപ്പ് ചീരയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ വയ്യാണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് ഉപയോഗിച്ചു, അത് നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് വിളവെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ സുന്ദരിച്ചീര നല്ല രീതിയിൽ ആയിട്ടുണ്ട്, പൊട്ടിക്കാറായിട്ടുണ്ട് എന്തായാലും. നമ്മളുടെ മുരിങ്ങയുടെ തണ്ട് നമ്മുടെ വെട്ടിയിട്ടുണ്ട് ഇവിടെ. എന്ത് കാരണം എന്ന് വെച്ചാൽ ഇത് ചെനച്ചിട്ട് കുറെ കുറെ ബ്രാഞ്ചസ് ആയിട്ട് മാറണം. അതുപോലെ നോക്കി അവിടുത്തെ നല്ല രീതിയിൽ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മുളകും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിന്ന് ഒരുപാട് മുളക് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ പയറ് മുകളിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും പൂക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കണ്ട നമ്മളെ പയറ് നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് ഇത് മുകളിലേക്ക് പോകുന്നുണ്ട് കണ്ട. അപ്പൊ ഇത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മളുടെ ഈ ഒരു സംഭവത്തിൽ വരുന്നതാണ് ഈ ഒരു പുളിയനുറുമ്പ് എന്നൊക്കെ പറയാം. അവിടെ വേറെ വീറെന്നൊക്കെ ചിലർ പറയും, ഇത് പുളിയനുറുമ്പെന്ന് നമ്മൾ പറയും. ഇത് കണ്ട ഇതേപോലെ ഒരു കൂട് കെട്ടിയിട്ട് അത് താമസിക്കുകയാണ്. അപ്പോൾ ഇത് നിറച്ചും പുളിയുറുമ്പിന്റെ ഒരു കോട്ട തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ കൃഷി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിന് എഫേർട്ട് എടുത്തുള്ള ചേട്ടനാണ് കേട്ടോ. കാരണം ഞാൻ വേറെ വല്ല കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൃഷിയുമായിട്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ചേട്ടനാണ്. ഞാൻ കുറേ കാര്യങ്ങളും സഹായിച്ചു കൊടുക്കാനും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല. അപ്പോൾ ഈ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ചേട്ടനാണ്. ഇതിൻ്റെ കാര്യങ്ങളും അച്ഛനും ചേട്ടനൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഗ്രോ ആയിട്ടുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ ചെടികളിൽ നിന്ന് ഇങ്ങനെ കായകളൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുപോലെ തന്നെ ഉണ്ടാവുന്നത് കാണാൻ, അതായത് അത് പൂവിട്ടുണ്ടോ അല്ലെങ്കിൽ ആ കായ്പൂ ഉണ്ടാവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അത് നോക്കിയിട്ട് അത് വലുതായി വരുന്നതൊക്കെ നോക്കിയിരിക്കാൻ തന്നെ വളരെ സന്തോഷമാണ്. അത് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ വേറൊരു കേസ് എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഉണ്ടാക്കിയൊരു മുതൽ കറി വെച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ പക്ഷല്ല അടിപൊളിയാണ്. കാരണം വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളില്ലേ, അതായത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറിനേക്കാളും ടേസ്റ്റാണ് ഈ സംഭവം. നമ്മൾ പടവലം നീളം പടവലല്ല, ഉണ്ട പടവലാണ്. അത് കാരണം അധികം നമ്മൾ കെട്ടി നട്ടിട്ട് കാര്യമൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമൊന്നും വരില്ല. ഒരടി ഏകദേശം ഒരടിയുടെ അവിടേക്ക് വരുള്ളൂ, പിന്നെ അത് മൂക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും നല്ല പീച്ചിങ്ങ എന്ന് പറഞ്ഞ സാധനം ഒരുപാട് പേർക്ക് ഇഷ്ടമായി, കൊടുത്തവർക്ക് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് പേർക്ക് 10-30 പീച്ചിങ്ങ തന്നെ കൊടുത്തു. പിന്നെ പത്ത് ആ, ആ, ആ ഏകദേശം ഒരു ആറേഴ് പൂച്ചയൊക്കെ നാശമായി പോയിട്ടുണ്ട്. ഈ ഇതുപോലൊരു കേട് വന്ന സാധനം വരിക, അത് പുഴു വെക്കുക, അങ്ങനെ പോവാന്നൊക്കെ ആയിട്ട് അത് അത് ആ ഏറ്റവും കൂടുതൽ വന്നുള്ളത്, ആ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ വന്നുള്ളത് നമ്മളുടെ കയ്പ്പയ്ക്ക കേട്ടാ. അങ്ങനെ ഒരുപാട് കയ്പ്പയ്ക്ക നമുക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു കുത്തിട്ട് വരുന്നുണ്ടാവും, പിന്നെ അത് പുഴുവാകും, അങ്ങനെ പോകുന്നുണ്ട്. ഗൈസ്, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു സന്തോഷം, അതുപോലെ നമ്മളുടെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നത്. നിങ്ങളും ഇതുപോലെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൂ. അതിൽ നിന്ന് കായകളൊക്കെ എടുത്ത് നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിനും ഒക്കെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികളുടെ അപ്ഡേഷൻ മാത്രമാണ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ വേറൊരു കാര്യം നമ്മൾ ചെയ്യുന്നില്ല, പൊട്ടിക്കുക എടുക്കുകയും ചെയ്യുന്നില്ല. എന്തായാലും ചിരവക്കായ വലുത് ചിലപ്പോൾ ഞാൻ പൊട്ടിക്കും കേട്ടോ, അത് ചിലപ്പോൾ എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് എത്രയല്ല, നമ്മൾ ഇതിന്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളും നമുക്കുണ്ടായ ഒരു സന്തോഷം വിഷമങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.